പ്രശ്നം പോലെയല്ല, ഭയങ്കര സീനാണ്. എനക്ക് തന്നെ കണ്ണാടി നോക്കുമ്പോ എന്തെല്ലാം ആണ്.
ഒരു ശരിയാ, ഒരു കുണ്ടന്റെ ഒരു ലുക്ക് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഷമീറെ പോലെ ഇപ്പൊ.
ഊരണ്ട നീ. നീ അതെ, ഇത് സംഭവിക്കും ജീവിതത്തിൽ.
ഓക്കെ, എനിവേസ് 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 ചാറ്റ്. അപ്പൊ ഇന്ന് ബർത്ത്ഡേ, ജാസിന്റെ ബർത്ത്ഡേ ആയിട്ട് എന്തെല്ലാം ചെയ്യണ്ടേ? ചാറ്റ് പറ, എന്തെല്ലാം പരിപാടി, എന്തെല്ലാം ഈ ഡി ജെ ഡി ജെന്റെ പരിപാടി ഉണ്ട്. പിന്നെ എന്തെല്ലാം ചെയ്യണ്ട? പിന്നെ എന്തെല്ലാം ചെയ്യാ പറ.
ഏ ഇതല്ലേ എനിക്ക് വേണ്ടിട്ടാ.
ഒരു കാര്യം ചെയ്യാം, ഇന്ന് ജാസിന്റെ ബർത്ത്ഡേ പ്രമാണിച്ച് നമ്മള് ഇവിടെ വരുന്ന ഗസ്റ്റിന് എല്ലാവരും ഉള്ളിലേക്ക് അലോ ചെയ്യുന്നു. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
അതിപ്പോ വീട് പറയൂ, വീട് പറയും.
അല്ല, ഓൾറെഡി ഗസ്റ്റുകൾ വരുന്നുണ്ട്. ഓൾറെഡി വരുന്നത് നമ്മളെ ഓജോ ബോർഡ് കളിച്ച ചങ്ങായില്ലേ? ഓജോ ബോർഡ് കളിച്ച ചങ്ങായി ഓൺ the way. നോക്കോ, ഫിലിപ്പങ്ങള് ഫിലിപ്പങ്ങൾ ഓർമ്മയുണ്ട് ആർക്കെങ്കിലും?
ഫിലിപ്പ് അങ്കിൾ ഉണ്ടോ?
ഫിലിപ്പങ്ങൾ നമ്മളെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. ജാസിന്റെ ബർത്ത്ഡേ പാർട്ടിക്ക് നമ്മൾ ഫിലിപ്പങ്ങളിനെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്.
അവര് വരുന്നുണ്ടെന്നേ.
പിന്നെ പിന്നെ ആരാ? പിന്നെ മുഷ്റഫ്, നമ്മളെ ഡാൻസർ ഓർമ്മയുണ്ട്? നമ്മളെ മുന്നേ കോഴിക്കോട് കോഴിക്കോടൻ കോമാളി ഡാൻസർ മുഷ്റഫിന് ഓർമ്മയില്ല?
കോഴിക്കോട് കോഴിക്കോടൻ കോമാളി, കോഴിക്കോടൻ കോമാളി.
ഓൻ വരുന്നുണ്ട്. പിന്നെ ആരാ? ആരൊക്കെ രണ്ട് കുറച്ച് ഗസ്റ്റ് ഉണ്ട്. മാക്ക് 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 വന്നിട്ട് മാക്ക് ജാസിന്റെ ബർത്ത്ഡേ ആയിട്ട് ഇവിടെ മൊത്തം മംഗലപ്പ മാക്ക്.
ആരെല്ലാം വരുന്നത്?
ഗൈസ് ഗൈസ് മാക്കിന് ആർക്കെല്ലാം ഓർമ്മയുണ്ട്? മാക്ക് എന്ന് പറഞ്ഞാൽ എന്റെ പണ്ടത്തെ മാനേജർ. ആർക്കെല്ലാം മാക്കിന് ഓർമ്മയുണ്ട്?
ഇന്നങ്ങനെ ഒരു കൂട്ടായ്മ അല്ലേ?
No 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 guest വേണ്ട. അല്ല, ഓക്കെ ഓക്കെ ഗസ്റ്റ് എന്നാ പിന്നെ ഗസ്റ്റിനെ കയറ്റിട്ടുണ്ട. ഓൾറെഡി നമ്മൾ ഇൻവൈറ്റ് ചെയ്ത ആൾക്കാർ വരട്ടെ. ഓക്കെ, മാക്കിന് മാക്ക് ഗസ്റ്റ് ഉണ്ട്.
ഇത് മൈക്ക്.
ഓക്കെ വാ. എടാ, ആർക്കെല്ലാം മാക്കിന് ഓർമ്മ? മാക്കിന് ഓർമ്മ ഉണ്ടാവില്ല കേട്ടോ, അധികം ആർക്കും ഓർമ്മ ഉണ്ട്. ഇതെല്ലാം പുതിയ വ്യൂവേഴ്സാ. പുതിയ വ്യൂവേഴ്സിനൊന്നും മാക്കിനെ അറിയാൻ സാധ്യതയില്ല. മാക്ക് എന്ന് പറഞ്ഞാൽ എന്റെ പഴയ മാനേജറാണ്. പണ്ടത്തെ വ്യൂവേഴ്സിനെല്ലാം അറിയാം. എന്താ പറയാനുള്ള മാക്ക്, വർഷങ്ങൾക്ക് ശേഷം സ്ട്രീമിൽ വരുന്നത്?
സന്തോഷം സന്തോഷം.
ഏഹ്
എല്ലാരും ഇത്ര ഹാപ്പി ആയിട്ട് ഭയങ്കര സന്തോഷം.
നീ ഹാപ്പി അല്ലേ?
ഞാൻ Happy birthday.
Thank you, thank you,
അച്ഛനില്ലല്ലേ? അച്ഛനില്ല, അച്ഛനില്ല, അച്ഛനില്ല. അവനെ ഡിവൈസ് എങ്ങനെ പിടിക്കണ്ടേന്ന് പറഞ്ഞ് പഠിപ്പിക്കാം. ആ, അവന് കുറച്ച് പഠിപ്പിക്കാനുണ്ടോ? എഡിറ്ററിന് കുറച്ച് ക്ലാസ് കൊടുക്കാനുണ്ട്. നമുക്ക് സെറ്റ് ആക്കാം. കുറച്ച് ദിവസം എടുക്കും. ആദ്യത്തെ തയ്യാറില്ല, രണ്ടാമത്തെ തയ്യാറില്ലേ, കുറച്ച് തയ്യാറലുകൾ ചെയ്യുമ്പോൾ സെറ്റ് ആവും. ബർത്ത്ഡേ വിഷസ് ജാസി എന്ന് പറഞ്ഞാൽ അരുൺ അഹമ്മദ് സ്പോട്ടിന് ഓഫീസ് സൂപ്പർ ചാറ്റ് ഉണ്ട്.
thank you Arun M S.
ഇന്നത്തെ സൂപ്പർ ചാറ്റ് സൂപ്പർ ചാറ്റ് മൊത്തം ജാസിക്കാണ്. ജാസിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കേണ്ടവരെല്ലാം, ജാസിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കേണ്ടവരെല്ലാം സൂപ്പർ ചാറ്റ് ആയിട്ട് കൊടുത്തോ.
എന്താ ചെയ്യ സുഹൃത്തുക്കളെ, ഇങ്ങനൊക്കെ എന്നെ കൊണ്ട് സ്നേഹം കൊണ്ട് പൊതി.
ജാസി ബർത്ത്ഡേ ആയിട്ട് ടനു യു ഐ ഗേൾ ഒരു ഒരു ഓൺ റെയ്ഡ് തരും. ഇത് ജാസിന്റെ തീരുമാനം. ജാസി പറയുന്ന പോലെ, ജാസി പറയുന്നത് ഇന്നത്തെ തീരുമാനം.
ജാസി പറയുന്നു.
അവസാനം സെറ്റാക്കാം, അവസാനം സെറ്റാക്കാം. ആ ഞാൻ പറയുന്നത്
അതിനും ഫിലിപ്പിനെ വീട്ടിൽ കയറ്റല്ലേ എന്റെ സൂപ്പർ ചാറ്റ് ഫിലിപ്പിന്റെ പറയും. എടാ, നമ്മ ഇൻവൈറ്റ് ചെയ്തു വേടാ, നിന്നെ നീ പറയുന്നത്. എടാ, ഇവിടെ ആരെങ്കിലും വരില്ല. നമുക്ക് ഇവിടെ പരിചയക്കാരായിട്ട് ആരെങ്കിലും വിളിക്കാൻ നമുക്ക് ആളെ വേണ്ടേടാ. നമുക്ക് ഇവിടെ ഒരു പരിപാടി, ഒരു കല്യാണം അല്ലെങ്കിൽ ബർത്ത്ഡേ വരുമ്പോൾ നമുക്ക് വിളിക്കാൻ നമുക്ക് പരിചയക്കാർ വേണ്ട. നമുക്ക് ആകെ അറിയുന്നത് ഈ ഫിലിപ്പങ്ങളും പിന്നെ നമ്മളെ മാക്കും പിന്നെ മുഷ്റഫും ഇവരെ ഈ ഡി ജെ ഡി ജെ നമ്മളിപ്പോ പരിചയപ്പെട്ടാണ് വേറെ കാര്യം.
പിന്നെ ഈ ഡി ജെ
അപ്പൊ anyways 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 guys, Meher, അയ്യോ മേഹറിനെ വിളിക്കാൻ മറന്നത്.
ശരിയാ.
മേഹറിനെ വിളിക്കണമായിരുന്നു, മേഹറിനെ വിളിക്കണമായിരുന്നു. ശേ, ഞാൻ ഇപ്പൊ വെറുതെ. Wind thrift thank twenty rupees super chat. Rashid Rashid Ali വാ, ഇത് മറ്റേ ചങ്ങായിയല്ലേ? യൂട്യൂബറല്ലേ ചങ്ങായി? ഹാപ്പി ബർത്ത്ഡേ മുത്തേ ജാസി ബൈ ആഷിദ് ഇഷാൽ എന്ന് പറയുന്നത്.
Thank you Ashidisha.
Sound sound issue ഉണ്ട്, ഒന്ന് നോക്കിടാ. എടാ സൗണ്ട്, ഞാൻ ഒരു കാര്യം പറയാം, സൗണ്ട് വെറുതെ ലൈവ് തുടങ്ങുമ്പോൾ തന്നെ ഇടങ്ങാറാക്കല്ല, വെറുതെ മൂടാളില്ല. സൗണ്ട് ഇഷ്യൂ ഉണ്ടെങ്കിൽ ജെന്യുവൻ വ്യൂവേഴ്സ് ഉള്ള പറ. സൗണ്ട് ഓക്കെ ആണെങ്കിൽ ഓക്കെ എന്ന് പറ, ഓക്കെ അല്ലെങ്കിൽ സൗണ്ട് not okay എന്ന് സ്പാം ചെയ്താൽ പെട്ടെന്ന്. സൗണ്ട് ഓക്കെ ഒന്ന് നോക്കിയാ അതില.
Hello hello, check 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 check.
Melvin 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 കൊടുത്തോ.
ആ മെൽവിൻ ഉണ്ട്, മെൽവിൻ ഉണ്ട്, മെൽവിൻ ഉണ്ട് കേട്ടോ.
മെൽവി പോയി, മെൽവി പോയി, പോയി പോയി.
മെൽവിൻ ഇപ്പൊ ജാസി മൊത്തത്തിൽ ഫ്രീ ആയല്ലോ മെൽവിൻ വന്നോടുകൂടി. ഇപ്പൊ
പിന്നെ
ഇന്ന് എടാ വേണ്ട, ഞാൻ ഇന്ന് ബർത്ത്ഡേ അല്ല,
കൊറേ കാലമായിട്ട്, ഇപ്പൊ കൊറേ ദിവസമായിട്ട് മെൽവിൻ ആണല്ലോ എല്ലാ ഫുഡും കുക്ക് ചെയ്യുന്നത്.
ഇന്ന് ബർത്ത്ഡേ അല്ല, ഇന്ന് നോക്ക് വേണ്ട ജാസിക്ക്.
ആ അതെ,
ആ ഇന്ന് ജാസി നോക്കുന്നില്ല കേട്ടോ, നമ്മളാരും ഇന്ന് ജാസി നോക്കുന്നില്ല.
ഇന്നത്തെ കൂടെ ചേർത്ത് നാളെ കൊടുക്കാം.
എടാ ബാ, ഇതെന്താ ഒരു ഓളില്ലാത്ത ഇത് ബർത്ത്ഡേ ജാസിന്റെ D J D J D J D J D J ബാ, ഡി ജെ പ്ലേ. എടാ ഈ കസേര ഒന്ന് എടുത്ത് മാറ്റാ, മാറാ അങ്ങോട്ട്. ഇവിടെ വെച്ചാ, ഇവിടെ വെച്ചാ. Okay okay guys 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 guys,
പൊന്മകനെ മുത്തായവനെ.
let's go. Cake cutting, cake cutting, cake cut ചെയ്യാം, കേക്ക് കട്ട് ചെയ്യാം. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, കേക്ക് കട്ട് ചെയ്യാം. എടാ സൗണ്ട് കുറവാ, ഡി ജെന്റെ സൗണ്ട് കുറവാ. കൊള്ളാലോ പരിപാടി. ഇത് പിടിച്ച് തിരിച്ചെന്താ സംഭവിക്കും? ആ ഇത് കൊള്ളാലേ.
തലക്ക് പിരാന്ത് പിടിക്കുന്നുണ്ടാ
കൊള്ളാം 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 കൊള്ളാം. ഏതാ സൗണ്ട് എങ്ങനെ കൂട്ടല്ലേ? ഇത് ചിലപ്പടിക്കുന്നല്ലേ ഈ സ്പീക്കർ സൗണ്ട് കൂട്ട്. ഇതെന്താണിത് ഗൈസ്? സൗണ്ട് അല്ലാന്നോ? സൗണ്ട് കുറവല്ലേ? ഡി ജെന്റെ സൗണ്ട് കുറവല്ലേ? സൗണ്ട് ഇഷ്യൂ ഉണ്ട് മോനെ. മോനെ മോനെ ഡി ജെ രാജേ സൗണ്ട് വളരെ കുറവാണ്.
ശ്രീരാഗ.
ഡി ജെ എന്ന് പറഞ്ഞാൽ നല്ല സൗണ്ട് ആണ്, സൗണ്ട് വളരെ കുറവ്. അപ്പൊ എന്ത് ചെയ്യും? Bell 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 ഒരു മിനിറ്റാ നോക്കിയാ. അച്ഛൻ അച്ഛനില്ലടാ, അച്ഛനില്ല അച്ഛനില്ല അച്ഛനില്ല. ഏയ് പാട്ട് വെക്കല്ല, പറയുമ്പോ വെക്ക് മോനെ, വെയിറ്റ് ആക്കും മോനെ, ഇവിടെ സംസാരിക്കല്ലേ. It's not editor issue, it's camera. അടാ അല്ല പിന്നെ അല്ല പിന്നെ അല്ല നാളെ സംസാരിക്കാം. ഇന്ന് ജാസിന്റെ ദിവസമാണ്, ഇന്ന് ജാസിനെ കുറിച്ചാണ്.
ഓ ബർത്ത്ഡേ ബർത്ത്ഡേ ബർത്ത്ഡേ.
ഇന്നത്തെ ദിവസം മൊത്തം ജാസിനെ കുറിച്ച്. എൽ സൗണ്ട് എന്നാ എടാ ഡി ജെന്റെ. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു ഡി ജെ ഹയർ ചെയ്തിട്ട് ഇതെന്താ സംഭവം? സൗണ്ട് ഇല്ലല്ലേ അങ്ങായി, ഇതെന്താ ചെയ്യുവാ?
ഈ തട്ടിയത് വെച്ചിട്ട്
ഒന്നര സ്പീക്കർ
എടാ അപ്പൊ വയറാല്ലേ?
അതിൽ ചവിട്ടല്ലേ? ആ കസേര അങ്ങോട്ടിട്ടെ, കസേര അതിന്റെ പുറത്തായിരിക്കണം.
ഇല്ല കുഴപ്പമില്ല കുഴപ്പമില്ല, അത് എനക്കാണ്ട് വെച്ചാൽ മതി.
വിളിക്കോ?
മെഹർ മെഹർ ആണ്, മെഹറിനെ വിളിച്ചില്ല, മെഹറിനെ ഞാൻ വിളിക്കാൻ മറന്നുപോയി.
Happy birthday over acting Jassi not forty rupees super ചെയ്താ നിക്ക്.
ജാസി
ഹലോ thank you നിക്ക്.
ഇതെന്താ സംഭവം? ഇത് എനക്ക് മാത്രമേ എക്സൈറ്റ്മെന്റ് ഉള്ളൂ, ഇവിടെ ആർക്കും ഒരു ആവശ്യമില്ലല്ലോ ജാസിന്റെ ബർത്ത്ഡേ ആയിട്ട്.
എന്താ
ജാസി
ചെക്കന്റെ ബർത്ത്ഡേ, ഞാൻ ഒരു കാര്യം പറയട്ടെ, സംഭവം ലൈവിൽ നമ്മളെ ചെക്കനെ ഉക്കൽ ഇതാക്കെല്ലാം ചെയ്യും.
തണുപ്പ് പിടിച്ചോണ്ടാടാ, തണുപ്പ് പിടിച്ചോണ്ടാ, എല്ലാവർക്കും പനിയാ.
പക്ഷെ ബർത്ത്ഡേ ആകുമ്പോ ആർക്കും ഒരു സന്തോഷമില്ല. ഞാൻ കാര്യം പറയില്ല, ആർക്കും ആർക്കും ആവേശമില്ല.
വാടാ. എടാ ഒന്നാമത് നമുക്ക് പനീന്റെ ഒരു സീനുണ്ട്.
അല്ല, ഞാൻ ഇവരുടെ കാര്യം പറഞ്ഞത്, നിന്റെ അല്ല.
എന്റെ ഷമീർ അങ്ങനെ
നീ ആവേശമാണെന്നില്ല, നീ റിലാക്സ്. ഇന്ന് നിന്റെ ദിവസം.
അതെ thank you. നീ അത് ആദ്യമായിട്ടാണ് ഇതാ ഡി ജെ പരിപാടി എന്തെല്ലാം
ആ ഓ ഇതാ ആളെത്തിയിട്ടുണ്ട് നമ്മളെ. ഇതെന്ത്?
ഇതാരാ?
ഇതാരാ? നിക്ക് ഒരു മിനിറ്റ്, മൈക്ക് കൊടുക്ക്, മൈക്ക് കൊടുക്ക്, മൈക്ക് കൊടുക്ക്.
അല്ല ഒരു മിനിറ്റടാ, ഇത് നമ്മളെ
ഫിലിപ്പങ്ങള് വന്നിട്ടുണ്ട്. എല്ലാരും ഡബിൾ, എല്ലാരും ഡബിൾ ഫിലിപ്പങ്ങള്, എല്ലാരും ഡബിൾ ഫിലിപ്പങ്ങള്. നമ്മളെ നമുക്ക് പ്രേതത്തിനെ കാണിച്ചു തരാൻ പറ്റില്ലെങ്കിലും ഫിലിപ്പങ്ങള് നമ്മളെ ഓജോബോർഡിന്റെ സ്ട്രീം നമ്മളെ അടിപൊളിയായിട്ട് നമ്മളെ നെറേറ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്.
നിങ്ങളന്ന് പറഞ്ഞു വിട്ടല്ലേ?
ഇവിടെ മൊത്തപ്പോഴില്ല, നെഗറ്റീവ് ഉണ്ടല്ലോ.
അഖിൽ ബ്രോ ഇതൊന്നും വലിയ പരിചയമില്ലല്ലോ ഇതൊന്നും അഖിൽ ബ്രോക്ക്.
നെഗറ്റീവാ, നിങ്ങളാണ് എടുത്ത നെഗറ്റീവ്. അല്ല, ഇവരെ വന്ന് പറഞ്ഞു വിട്ടല്ലേ നടക്കൂല.
അല്ലൊക്കെ അങ്ങനെ പോകാൻ പറ്റൂല.
എന്നിട്ട് ഇതൊക്കെ ആരാ പരിചയപ്പെടുത്ത? ഇതാരാ?
ആ വരൂ, മുന്നോട്ടിലേക്ക് വരൂ.
ഇതല്ല, അല്ല, ഇത്
ഏ അല്ല നിങ്ങള് ഏ
ആ ഞാൻ പറയാം.
നിങ്ങൾ മന്ത്രവാദി, ബ്ലാക്ക് മാജിക് അങ്ങനല്ലേ,
അതിനെന്താ
സന്യാസിയല്ലേ നിങ്ങള്?
സന്യാസിയല്ലേ?
അതിനെന്താ
ഇതെന്താ ഗേൾസ്?
ഇതെന്താ ഗേൾ,
ഇത് ടു കെ സന്യാസികളല്ലേ?
ഏ
ടു കെ സന്യാസികളല്ലേ?
നിങ്ങൾ ഗേൾസ് അല്ലായിട്ട്
ഞാൻ അപ്ഡേറ്റ് ചെയ്താണ് എന്റെ വെർഷൻ.
പരിചയപ്പെടുത്ത. ഹായ്.
ഞാൻ പരിചയപ്പെടുത്താം. ഇത് ഡോറ, ഇത് സാന്റ.
ആ ഹായ്.
ഓക്കെ, ആ സോറി സോറി സോറി, ഇത് സാന്റ, ഇത് ഡോറ, മാറിപ്പോയി.
ഏ
ഡോറ ബുജ്ജി
ഓക്കെ, നമ്മളെ ബർത്ത്ഡേ കുഞ്ഞാടെന്തേ? ഇവിടെ വാ.
കുഞ്ഞാടല്ല. ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് ചോദിക്കട്ടെ.
ആ ഷമീറ, എന്റെ അല്ല കഴപ്പപ്പോഴും മാറിയില്ല, എന്റെ ഒന്നല്ല മാറി, അത് മാറി.
നിങ്ങ അല്ല, കയപ്പിന്റെ അല്ല, ഇവര് ബ്ലാക്ക്
അല്ല, നമ്മളെ ചക്കന്
മാറി മാറി തൊടല്ലേ തൊടല്ലേ.
നിങ്ങ അങ്ങനെ ആളുകളല്ല, ഞാൻ അങ്ങനല്ല.
നമ്മളെ ചക്കനെ ഏയ് നമ്മളെ ചക്കനെ ബർത്ത്ഡേ ആയിട്ട് ഒന്നും കൊണ്ടുവന്നിട്ടില്ല. എന്താ താക്കോലും കൊണ്ടുവന്നില്ല?
ഞാനൊരു ബെസ്റ്റ് ഗിഫ്റ്റ് ആയിട്ട് വന്നു.
എന്താ?
എന്താ
ഞാൻ ഒന്ന് വിളിക്കട്ടെ അവരെ.
ആ
ശരി,
ഇല്ലടാ, ഇയാള്
മോർ ഗേൾസ്
ഇയാള്
ഒരു ഫോറിൻ ഗിഫ്റ്റ് ആയിട്ട് വന്നു.
ഫോറിനിൽ നിന്ന് കൊണ്ടുവന്ന്
ഓക്കെ,
ഏ
ആത്മാവ്.
ബർത്ത്ഡേ ആയിരുന്നാ എന്റെ അല്ലേ?
ജാസി
നാളെ എന്റെ ബർത്ത്ഡേ ആണ്, നാളെ എന്റെ ബർത്ത്ഡേ.
ഓനക്ക് പറ്റിയ ഗിഫ്റ്റാ ആണോ?
ആ അങ്കും ഫോറിൻ വേണോ?
അനക്ക് മറ്റേ പരമോട്ടർ
ജാസിക്ക് പറ്റിയ ഗിഫ്റ്റ് വേണമെന്നാ പറയുന്നത്.
പരമോട്ടർ എനിക്ക് വേണ്ട,
മൈക്ക് ഇഷ്യൂയോ?
അനക്ക് പരമോട്ടർ കൊടുത്തരാം.
ആ നായിനക്ക് വേണ്ട.
പരമോട്ടർ മതി എനിക്ക്.
നിങ്ങളെ മൈക്ക് സീൻ ഉണ്ട് തോന്നിട്ടോ, മൈക്ക് ഇഷ്യൂ എന്ന് പറയുന്നുണ്ട്.
ആ പ്രേതം വന്നിട്ടായിരിക്കും ചിലപ്പോ.
ഇല്ല കുഴപ്പമില്ല, എടുത്തോണ്ടോ? ആ എടുത്തോണ്ടോ എടുത്തോണ്ടോ എടുത്തോണ്ടോ.
ആളല്ലേ എന്താണ്
അപ്പൊ ജാസി ഇവിടെ നിൽക്കണം. ഓക്കെ, വിളിക്കാം.
അന്നാ വിളിക്ക്.
ഞാൻ ഇവർക്ക് സിംഗപ്പൂർ നടക്കിയത് ഗിഫ്റ്റ്.
ഫോറിൻ ഫോറിൻ
സിംഗപ്പൂരാ?
ആ
എടാ, എന്നാ എന്റെ ബർത്ത്ഡേ പെട്ടെന്ന് ആക്കി
ഇതേറ്റാ സിംഗപ്പൂർ
ഇതിങ്ങനെ
ഫിലിപ്പങ്ങൾ മൈക്ക് ഇഷ്യൂ എന്ന് പറയുന്നത്, മൈക്ക് ഇഷ്യൂ.
ആണോ? ഇതൊന്നും ഇട്ടേക്കുന്നതാ.
ഇല്ല, okay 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 okay. അപ്പാ
Come come come.
സിംഗപ്പൂരിൽ നിന്നൊക്കെ കാണുമ്പോൾ ഗിഫ്റ്റ് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇയാള് ഇയാള് മന്ത്രവാദിയാന്ന് സംഭവം എന്നെല്ലാം പറഞ്ഞിട്ട് പെണ്ണുങ്ങളും കൂട്ടി കണക്കല്ലേ ഇയാളെ പരിപാടി. ഇതാരാ
ആ,
ഇത്
Hi, happy birthday Jasi.
Jazz
Thank you. All the way from Singapore for the Jaseeb.
Actually- പുള്ളി ജാസിയുടെ ഒരു ആരാധകനാണ്.
ആ ആ
നിങ്ങൾക്ക് എത്ര കാലമായിട്ട് ആരാധകർ സിംഗപ്പൂർ ഉണ്ടായിട്ടുണ്ടോ?
എന്ത് പേരെന്താ?
കണ്ടാ തന്നെ
Rice
നല്ല മൊഞ്ചുള്ള ഒരുത്തൻ,
എന്ത് റൈസോ?
rice rice.
ആ അപ്പൊ എങ്ങനെ മലയാളം എങ്ങനെ അറിയാം?
മലയാളം അറിയാം,
ആ
കൊച്ചു കൊച്ചു അറിയാം.
കുറച്ച് കുറച്ചേറെ.
കുറച്ച് കുറച്ച് അറിയാം.
പുള്ളി മിസ് യൂണിവേഴ്സ് ആണ്.
ആണോ?
ഞാനും
അപ്പൊ ആക്ച്വലി ഓക്കെ, അപ്പൊ അതെ, ആ
യൂണിയേഴ്സാ എന്നെ കാണാനാ എന്റെ അടുത്തെടുക്ക. അതെ, all the way from Singapore. കിരീടൊക്കെ ആയിട്ടത്.
ഞാൻ പണ്ട് സിംഗപ്പൂരിൽ ഒരു പ്രയത്നം പിടിക്കാൻ പോയപ്പോ കണ്ടതാ.
പ്രേതത്തിനെ പിടിക്കാനൊന്നല്ല, നിങ്ങൾ സിംഗപ്പൂര് പോകാൻ
ആ
ആ
എടാ മോനെ, എടാ മോനെ, ഇന്റർനാഷണൽ പ്രയത്നം വരെ പിടിച്ചിട്ടുണ്ട്.
എന്താടാ? എടാ ലൈവാടാ നാറി വെച്ചിട്ട്
ഓക്കെ
പിടിച്ചിട്ടുണ്ടെന്ന് അറിയാം, മുഖം കണ്ടാ
പോടാ.
ഓക്കെ.
അറിയാം.
ആത്മാവിനെ പിടിക്കും.
എന്ത് ഇതാ ഇതാ പ്രേതം ഇതല്ല.
ആ ആര് കുര്യാക്കോസ് അല്ലേ? ഇപ്പൊ ഭയങ്കര
ഇത്
ഇവന്റെ കാര്യം അറിയില്ലേ?
പരമോട്ടിലെങ്ങാനും ഉണ്ടോ കൂടെ നിന്റെ?
ഇവന്റെ കാര്യം അറിയില്ലേ?
എന്ത് പറ്റി?
ഇവനാന്നാ ആത്മാവെന്നല്ല എല്ലാരും പറയുന്നത്.
ആണ് അവന് മോന്ത കണ്ടാരോ ആത്മാവെന്ന് കണ്ണടൂര്.
അല്ല പരമോ ഇതെല്ലാം വിട്, അതെല്ലാം വിട്. പക്ഷെ ഇവൻക്ക് വേറെ ഹിസ്റ്ററി ഉണ്ട്.
ഞാൻ ഈ പൂട്ട് അല്ല ഇത് താക്കോലല്ലേ, ഈ താക്കോൽ എന്തിനാ കൊടുക്കുന്ന അറിയോ?
ആ ഉം
പരമോട്ടന് പൂട്ടാൻ കൊടുന്ന.
തുറക്കാനായിട്ട്
എന്താ പരമേട്ടൻ കക്കൂസില്ല.
Anyways, anyways, chat, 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 chat. ആ, അപ്പം ആ, എടാ എല്ലാരും ആ, ഇത് ഫുഡെല്ലാം എടുത്ത് കഴിക്കൂടോ. ജാസിന്റെ ബർത്ത്ഡേ പ്രമാണിച്ച് ബിരിയാണി, കൊഞ്ച്, മറ്റേ ഇത് സ്റ്റൂ.
ഓക്കെ, എന്നാലും ഒരു നെഗറ്റീവ് എനർജി ഉണ്ടോ ഇവിടെ?
നെഗറ്റീവ് എനർജി നിങ്ങളാണ്. ഇതുവരെ ഉണ്ടായിട്ടില്ല, നിങ്ങൾ വന്നല്ലോ തുടങ്ങി.
എടാ ഇവനെ കണ്ടിട്ട് എനിക്ക് പരമോനെ പൊറുന്നില്ലടാ.
നിങ്ങൾ ഫുഡെല്ലാം എടുത്ത് കഴിക്കുക, ഇരിക്കേ ഇരിക്കങ്ങോട്ട്.
ഏ
നിങ്ങ ഇരിക്കേ, ഇതാ നിലത്തിരിക്കും.
ഇതെന്താന്ന് കാക്കാ തുറിയതാ?
അല്ലടാ ഇവ ഇവ
ഇതെന്താന്ന്
ഇതെന്താ ഇത്?
അത് പരമോട്ടൻ തുപ്പിയതാണ്.
ഇത് വാടക എടുത്തല്ലേ നിങ്ങള്?
അല്ലടാ ഇതിന്റെ വർക്കിംഗ് ഡ്രസ് അല്ലടാ, അല്ല മോനെ അല്ല.
ഏ നിങ്ങൾ മലപ്പുറത്തുള്ള കാക്കല്ലേ? ഇത് എല്ലാവർക്കും മനസ്സിലായി നിങ്ങൾ ഉടായിപ്പ്. ഫിലിപ്പ് എന്ന് പേര് മാറ്റിട്ട് ഇറങ്ങി.
മെൽവിനെ ചോദിക്കുന്ന, മെൽവിൻ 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 മെൽവിനെ
മെൽവിൻ പുറത്താ.
മെൽവിനെ കാണുന്നില്ല.
പോര് പോര് പോര്.
ഇതെന്താ ഗിഫ്റ്റ് കേക്കാ?
ഇത് ജാസിക്ക് വേണ്ടിട്ട് സിംഗപ്പൂരിൽ നിന്ന് ഉണ്ടാക്കിയ കേക്കാണ്.
എന്നാ കേക്ക് സിംഗപ്പൂരിന്നാ.
സിംഗപ്പൂരാ കേക്കാട്ടില്ലേ?
കാക്കനാട് എന്നല്ലേ എഴുതി വെച്ചിട്ട്? കാക്കനാട്.
അതല്ല എന്താ വെച്ചാല്
ആ
ഇപ്പൊ
അവര്
ഇതാ ഫിലിപ്പങ്ങളല്ല പറയങ്ങളെന്ന് പറയുന്ന
മനസ്സിലായില്ലേ ഇയാളാ?
ആണോ ഒന്ന്
എന്താ പറയാനുള്ളത് ചാറ്റിനോട്?
കറക്റ്റാ.
ഫിലിപ്പങ്ങൾ പറയാങ്ങളാ
ആ
ഫിലിപ്പങ്കിൾന്ന് പറയുന്നത്.
എന്താണ്? ഏ
ഫിലിപ്പ് ടെൻത്ത് മെമ്പറോ? Kick kick Philip, kick Philip, kick ഓടാ.
tenth മെമ്പറാ ഇയാളാ. വിട്ടോ. ഇവിടെ നെഗറ്റീവ് എനർജി ആരാന്ന് മനസ്സിലായല്ല, നിങ്ങളാണ്.
എടാ ഇവിടെ എടാ ഇന്നാടാ മുത്ത, ഇന്ന് ബർത്ത്ഡേ സ്ട്രീം. നിങ്ങൾ മനസ്സിലാക്കണ്ടായിരുന്നു, ഇന്ന് ബർത്ത്ഡേ സ്ട്രീം. ഇന്ന് സാധാ നോർമൽ സ്ട്രീം പോലല്ല. ഇന്ന് നമ്മള് ജാസിന്റെ ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്ത് ആഘോഷിക്കുക നമ്മളെല്ലാവരും കൂടിയിട്ട്, മനസ്സിലാവും? അപ്പൊ കിക്ക് ലൊട്ട അങ്ങനത്തെ വർത്താനം നിങ്ങൾ പറയല്ല. ഓക്കെ, ഇന്ന് ഫുള്ള് സെലിബ്രേഷൻ മോഡിലാണ് നമ്മളുള്ളത്. ഓക്കെ,
ഇന്ന് ഏത് നാറിനെ നമ്മൾ സ്വീകരിക്കും?
ആ welcome welcome Philip uncle, welcome.
Welcome മാറി.
അപ്പൊ കേക്ക് കട്ട് ചെയ്യാം, കേക്ക് കട്ട് ചെയ്യാം.
ഓക്കെ, കേക്ക് കട്ടിയാ കേക്ക് കട്ടിയാ.
ബർത്ത്ഡേ നമുക്ക് ബർത്ത്ഡേ ആഘോഷത്തിലേക്ക് കടന്നാലോ? എന്ത് പറയുന്നത് ചാറ്റ്? എന്ത് പറയുന്നത്?
എടാ മറ്റേ ആ ആവേശത്തിലെ പാട്ടിട്ടരോ?
അപ്പൊ നൗഷാദ് കേക്ക് മുറിച്ചാലോ?
ഇതെന്താ ചാറ്റ് മൊത്തം ഒരു മൊത്തം നെഗറ്റിവിറ്റി ആണല്ല.
എന്താ നിങ്ങളെ പേര്?
കിക്ക് എന്ന് പറയും, നിങ്ങളെ കിക്ക് ചെയ്യാനാ പറയുന്നത്,
എന്റെ പേര് ഫിലിപ്പ് ആണോ?
ഫിലിപ്പ് ഞങ്ങളെ വിളിക്കൂല.
നിങ്ങളെ കിക്ക് ചെയ്യാനാ പറയുന്നത്.
ആണോ?
എന്താ ചാറ്റിനോട് നീ പറയുങ്ങള്?
ഇപ്പൊ മനസ്സിലായ നെഗറ്റീവ് എനർജി ആരാന്നുള്ളത്?
ആക്ച്വലി ഞാനൊരു പ്രയത്നം പിടിക്കാൻ വേണ്ടി വന്നാണ്. അത് പിടിച്ച് നിങ്ങൾ കേൾക്കിയതോ? Don't worry, ഇവിടെ കൊണ്ടുവരും.
ഇത് കൊറേ നാളെയല്ല പറയുന്നത്.
എന്റെ പൊന്നു സമീറ അതിന് ഡോറ ഇങ്ങട് വാ, ഡോറ വാ.
ഡോറനെ ചോദിക്കുന്ന, അതിലാരാ ഡോറ? ഡോറനെ ചോദിക്കുന്ന ചാറ്റ് ഡോറനെ ചോദിക്കുന്ന.
ഡോറയും ബുജ്ജിയും ഇങ്ങോട്ടോ.
എന്റെ ഡോറ പൂജയല്ല, സാന്റാ ഡോറ.
ഇതെന്താ ഡോറ ഡോറ? ഇതെന്താ എല്ലാരും ഡോറ ഡോറ സ്പാം ചെയ്യുന്നത്? ഡോറ ഫേമസാ?
ഡോറ നിങ്ങളാ ഡോറ
ഇതിലാരാ ഡോറ?
ഇതത് വരൂ.
നിങ്ങളാ?
ആ
അപ്പൊ നിങ്ങള്
ആരാ ഡോറ?
ആക്ച്വലി ഞാൻ പണ്ട് പ്രയത്നം പിടിച്ചപ്പോ ഇവര് ഫേമസ് ആയതാ
അല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ആരാ ഡോറ?
ഡോറ.
സാൻഡയോ?
ഡോറ സാന്റ. അപ്പൊ ഡോറ ഫേമസ് ആണോ?
ആ ചെറുതായിട്ട്
അല്ല, എല്ലാവരും ചാറ്റിൽ ഡോറ ഡോറ എന്ന് പറയുന്നത് ഏ ഫേമസാ?
ഡോറ ഫേമസ് ആണ്. എന്റെ കൂടെ എല്ലാവരും ഫേമസ് അല്ലേ? എന്താ ചെയ്യാ?
നിങ്ങൾ മാത്രം ഇങ്ങനെ ആയിട്ടുള്ളൂ അല്ലേ?
അല്ല എന്നെ കുറിച്ച് നിനക്ക് അറിയാൻ പാടില്ലായിട്ടാണ് സമീറേ.
നിങ്ങളെ കുറിച്ച് അറിയാം, മലപ്പുറത്ത് തന്നെ വെച്ചാൽ മതി അല്ലേ? അല്ല പറയാൻ വരുന്നത്
എന്ത് ഇവിടെ മലപ്പുറം ഞാൻ പോയിട്ട് പോലില്ല.
എടാ ഇതെല്ലാരും ഡോറനെ ചോദിക്കുന്ന ഒന്ന് എന്താ എന്തെങ്കിലും ചാറ്റിനോട് പറഞ്ഞാൽ നല്ലതായിരിക്കും.
വേറെ ഒരു
നോക്ക്, ഇതാ നിങ്ങളെ പേരാന്ന് ഇത് മൊത്തം.
പക്ഷെ എന്റെ കൂടെ എല്ലാ വി I Pisa കണ്ടില്ലേ സിംഗപ്പൂരിന്നൊക്കെ.
നിങ്ങളല്ല, നിങ്ങൾ അങ്ങോട്ട് മാറിയിരിക്കും.
ആണോ?
ഡോറനെ എല്ലാവരും ചോദിക്കുന്നത്.
ഓ
ഡോറ രണ്ട് വാക്ക് ചാറ്റിനോട്.
നിങ്ങൾ വിട്ടോ ഡോറ രണ്ട് വാക്കോ.
രണ്ടു പേർക്ക് പറയൂ.
ഹായ്, ഞാനോ ഞാൻ ദുബായിൽ കോസ്മെറ്റിക്സ്.
ഡോറ എന്ത് ചെയ്യുന്നു? ആ ദുബായിൽ. ദുബായിൽ എന്താ? കോസ്മെറ്റിക്. അങ്ങനെ പറയുമ്പോ മറ്റേ മേക്കപ്പ് സാധനങ്ങൾ അല്ല, മേക്കപ്പ് ആർട്ടിസ്റ്റാ?
അല്ലല്ല.
ആ കോസ്മെറ്റിക്സിന്റെ ബിസിനസ്സാ?
ആ.
ആ business woman guys, business woman Dora.
Self employed.
Self independent.
നമ്മളീ വീട്ടിലേക്ക് ഗേൾസ് ഗസ്റ്റ് ആയിട്ട് വന്നത് വളരെ കുറവാണ്. ലാസ്റ്റ് വന്നത് മേറ അല്ല, മേറിന് മുന്നേ
ആ
അത് ആക്ച്വലി ജാസിയുടെ ബർത്ത്ഡേ ആയതുകൊണ്ടാണ്.
ഒരാളെ വന്നിട്ടുള്ളൂ ആ സിനിമേന്റെ ടീം.
സമീറിന്റെ ബർത്ത്ഡേ വരില്ല കേട്ടാ,
ഏഹ്
അതെന്താ അതെന്താ
സമീറിന്റെ ബർത്ത്ഡേ വരില്ല, ഞാൻ ഈ പറമ്പ് വരില്ലെന്ന് പറഞ്ഞത്. പക്ഷെ ജാസിയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് വന്നാണ്.
Thank you. അപ്പൊ വന്നെല്ലാവർക്കും
അത് വിഷ് ചെയ്തോ ജാസി, വിഷ് ചെയ്യും.
അപ്പൊ ഗൈസ് നമുക്ക് കേക്ക് കട്ടിങ് കർമ്മത്തിലേക്ക് കടക്കാം. എടാ ഞാൻ പറയുന്ന ഒരു ആവേശമില്ല, ചാറ്റ് മൊത്തം എന്തെല്ലോ പറയുന്നത്. സാന്റ സാന്റ ഇപ്പൊ സാന്റ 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 നടക്കുന്നത്. സാന്റ സാന്റനെ പരിചയപ്പെടാൻ പറയുന്നു, സാന്റനെ പരിചയപ്പെടാൻ പറയുന്നുണ്ട്.
അടുത്തതായി സാന്റ.
ആ സാന്റ എന്ത് ചെയ്യുന്നു?
ഹായ്, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്.
എവിടെയാ വീട്? എവിടെയാ? യൂട്യൂബ്
ഇന്റർവ്യൂസ് ഒക്കെ ചെയ്യുന്നുണ്ട്.
പ്രൊമോഷൻ ആയല്ലോ.
തൃശ്ശൂരാണ്.
തൃശ്ശൂരോ? ആ ഓക്കെ. അപ്പൊ യൂട്യൂബറാ?
Yes.
Okay, YouTuber Santa. Santa YouTuber ആണ്. മറ്റേ ഡോറ ബിസിനസ് ഓണറാണ്. ഓക്കെ, എനിവേസ് എനിവേസ് എനിവേസ്
എല്ലാം എന്റെ ശിഷ്യത്തികളാ,
നിങ്ങള്
ഏ
ശിഷ്യത്തികളെന്റെ അനുഗ്രഹം കൊടുത്തിട്ട് രക്ഷപ്പെട്ടതാ.
ആരാ?
വേണോ എനിക്ക് പരമൂല അനുഗ്രഹം?
അനക്ക് വേണ്ട, നിങ്ങളെ ഞങ്ങക്ക് വേണ്ട. പാലത്തിന്റെ അടി കൊണ്ട് പോയിട്ടല്ലേ, ഞങ്ങക്ക് വേണ്ട.
എന്തി സമീറെ, അന്ന ഞാൻ പാലരോട് പാടത്ത് കണ്ടല്ലോ, മൂക്കത് സ്മീഷൊക്കെ പഠിച്ചിട്ട് ഈ കണ്ണടത്തൊക്കെ.
നിങ്ങളങ്ങനത്തെ നിങ്ങളൊക്കെ അറിയാം. അപ്പൊ നിങ്ങളാരുണ്ടായിരുന്നല്ല, അപ്പൊ നിങ്ങളാരുണ്ട്, അപ്പൊ നിങ്ങളാരുണ്ട്, നിങ്ങളാരുണ്ട്?
അരേ ലീലാമണി, അരേ ലീലാമണി, അരേ ലീലാമണി ടീമല്ലേ ഈ?
ആ അത് നിങ്ങൾ
ഏ സമീർ,
മെൽവിനെ ചോദിക്കുന്നുണ്ട്. മെൽവിൻ എവിടെ?
മെൽവിൻ എവിടെ?
മെൽവിൻ എവിടെ? മെൽവിൻ എടാ മുത്ത,
മെൽവിൻ പോയാ?
ഇല്ലടാ, ഞാൻ ഒരു ആവശ്യത്തിന് പറഞ്ഞു വിട്ടതാ.
റിമൂവ് ക്യാപ്പ് പറയണ്ട. ഞങ്ങൾക്ക് റിമൂവ് ക്യാപ്പ് റിമൂവ് ചെയ്യാൻ പറ്റില്ല. ഞാൻ കുറച്ച് ദിവസം ക്യാപ്പ് ഇട്ടിട്ടാണ് നിൽക്കാൻ പോകുന്നത്.
എടാ അതിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ നോക്കി ഇവരോട്.
എ ബി ടിന്റെ സൂപ്പർ ചാറ്റ് ചെക്ക് ചെയ്യാൻ പറയുന്നത്. എ ബി ടി എന്താ കേട്ടാ?
സമീർ ആ സാധനത്തിന് പറഞ്ഞോടാ, അതൊരു പ്രശ്നം
നിങ്ങൾ അന്ന് പോയായിരുന്നു, നിങ്ങളെ കാണാൻ വന്നതാണ്.
എടാ അത് കൊച്ചിയില് ഫിലിപ്പ് ഫിലിപ്പങ്ങൾ എന്തോ പറയുന്നുണ്ട്.
എടാ എവിടാ? വാ, ഇങ്ങോട്ട് വാ.
ഫിലിപ്പങ്കിൾ എന്തോ എടാ ഫിലിപ്പങ്കിൾ നീ ഇയാളെ വിളിക്കല്ലടാ, അയമൂന്നാറ്റ വിളിക്ക്.
ആ തുറന്നു നോക്ക് മുനു.
നീ എന്താ ഇയാളെ ഫിലിപ്പങ്കിൾ തന്നെ വിളിച്ചിട്ട് മെല്ലെ ബിൽഡപ്പ് കൊടുക്കുന്നത്?
ഇപ്പൊ എന്താടോ ഒരു മന്ത്രവാദിനെ എങ്ങനെ അപമാനിക്കല്ലേ?
മന്ത്രവാദിയാ നിങ്ങളാ?
അയ്യോ എടാ, ഇവിടെ ഒരു നെഗറ്റീവ് എനർജി ഉണ്ട്.
നിങ്ങൾ പാർട്ടി വൈബ് അറ്റൻഡ് ചെയ്യാൻ വന്നല്ലേടാ. ഏത് മന്ത്രവാദിയാണ് പാർട്ടിക്ക് വരുന്നത്?
എടാ മറ്റേ
ആ മെൽവിൻ എത്തില്ല.
ഞാൻ കണ്ടില്ല.
കാര്യം നിങ്ങൾ ആരെങ്കിലും മന്ത്രി ഇതാക്കിയിട്ടുണ്ട്.
മെൽവിൻ എല്ലാവരും ചോദിക്കുന്നത് ബാ ഇതോ എന്താ മെൽവിൻ വന്നിട്ടുണ്ട്.
ശരിയായ മലപ്പുറം ലത്തീഫ ഇത്.
അതാ ഞാൻ പറഞ്ഞത്.
അപ്പൊ എല്ലാരും ഇല്ല, എല്ലാരും ഇല്ല. ഏ മുസ്രഫ് മുസ്രഫ്
അല്ല
നീ ആദ്യം ജാക്കറ്റ് എന്നിട്ട് സംസാരിക്കാം.
ജാക്കറ്റ് ഇടാ.
അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എല്ലാരും ഒന്ന് മാറാ, എല്ലാരും ഒന്ന് മാറി. ഇതാരാ ഇതാരാ? മുഷ്റഫിന്റെ ഗേൾ ഫ്രണ്ടാ? മുഷ്റഫിന്റെ ഗേൾ ഫ്രണ്ട്
എല്ലാം എന്റെ ഫ്രണ്ടാണ്.
നാടൻ പട്ടിക്ക് ജ്യൂസോ?
എന്താ പേരെന്താ?
എന്റെ പേര് വിന്നി.
മിന്നിയോ?
മിന്നി
ഇതൊക്കെ കേട്ടാ പറഞ്ഞ കേട്ടോ, നാടൻ പട്ടിക്കും ഷൂട്ട്സ് ഷൂസോ നിന്നെ പറഞ്ഞ.
അല്ല അപ്പൊ നീ
അതല്ല എനിക്ക് ഗേൾ ഫ്രണ്ട് എന്ന് പറഞ്ഞ. അല്ല ഒരു മിനിറ്റ്, നിങ്ങൾ തമ്മിൽ പരിചയമുണ്ടോ?
Hi, welcome to the next meet you. I am Philip, മന്ത്രവാദിയാണ്.
ഇത് വലിയ മറ്റേ ഇതാന്നട്ടാ മാന്ത്രികനാ.
അയമോ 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 മലപ്പുറത്താണ്.
സ്വയം പറഞ്ഞെടുക്കുന്നേ ഉള്ളൂ,
ഏ ആക്ച്വലി ഞാൻ എന്നെ പറ്റി പുകഴ്ത്തി പറയാറില്ല, ഞാൻ അങ്ങ് പുറത്തൊക്കെയാണ് പ്രയത്നം പിടിക്കാറ്.
അല്ല ഫിലിപ്പങ്ങള് ഫിലിപ്പങ്ങള് എന്താ പേര്? മിന്നി. മിന്നി എന്ത് മിന്നി എന്ത് ചെയ്യുന്നു?
വിന്നി വിന്നി വിന്നി. ഞാനിങ്ങനെ തട്ടിമുട്ടിയൊക്കെ ജീവിച്ചു പോകുന്നു.
തട്ടിമുട്ടിയോ?
അപ്പൊ തട്ടിയും മുട്ടിയും കുട്ടിയാണ്.
ആ സീരിയൽ ഉണ്ട്.
അപ്പൊ എല്ലാരും എല്ലാരും വരാനുണ്ടോ? ആരും വരാണ്ടല്ലോ, ആരൊക്കെ ഉണ്ടല്ലോ.
ആ ഉണ്ട് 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 ആരും കാണാതെ പോയതാ.
ആരൊക്കെയാണ് വരുന്നത്?
ഗൈസ് എനിവേസ് എനിവേസ് നമുക്ക് എനിക്ക് കുറെ വെച്ച് നീട്ടിക്കണം. നമുക്ക് പെട്ടെന്ന് കേക്ക് കട്ടിങ് കർമ്മത്തിലേക്ക് കടക്കാം.
എടാ എന്നാലും ഇയാള് നിന്നെ പറഞ്ഞ കേട്ടാ
ബാ ബാ കേക്ക് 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 മാറ് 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 ആ കേക്ക് കേക്ക് എടുത്ത് ഫ്രണ്ടിലോട്ട്
നാളെ.
കേക്ക് താ, കേക്ക് താ.
വെക്കാം. ആ ആ ആ
അവിടെ രണ്ട് കേക്കുണ്ട്.
രണ്ട് രണ്ട് സൈഡിലോട്ടില്ലേ, രണ്ട് സൈഡിലോട്ട്.
ലത്തീഫ് ഒന്ന് മാറിയാട്ടോ.
കുറച്ച് ഫ്രണ്ടിലോട്ട്, കുറച്ച് ഫ്രണ്ടിലോട്ട്.
ഏ മമ്മോ,
മമ്മ
ഓക്കെ, അപ്പൊ ജാസിന്റെ ബർത്ത്ഡേ കേക്ക് എത്തിയിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
രണ്ട് കേക്ക് ഉണ്ട്, രണ്ടല്ല രണ്ടല്ല ഫ്രിഡ്ജിൽ ഇനിയും കേക്ക് ഉണ്ട്.
ജാസി ഇവിടെ
ഞാൻ ഒരു കാര്യം വേണ്ട ഗൈസ്, ഇന്ന് ജാസിന്റെ ബർത്ത്ഡേ ആയിട്ട് കുറെ ആൾക്കാർ വന്നിട്ട് എന്തെല്ലോ കൊണ്ട് ചെക്കന് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്.
അങ്ങോട്ട് വാ.
നമ്മളെ ഷെയ്ഖ് ഗെയിമിംഗ് അല്ലേ, നമ്മളെ ഇതില് സൂപ്പർ ചാറ്റ് ചെയ്യുന്ന ഷെയ്ഖ് ഗെയിമിംഗ് അറിയില്ലേ, ഓനടക്കം വന്ന് കുറെ ആൾക്കാർ വന്ന് ജാസിക്ക് ഫുള്ള് ഗിഫ്റ്റോട് ഗിഫ്റ്റ് ആണ്. കാര്യം പറയല.
Thank you thank you thank you.
ഇത് ഫ്രിഡ്ജിൽ വേറെയും കേക്കുകളുണ്ട്, പക്ഷെ നമുക്ക് ഇന്ന് ഒരു ഏതെങ്കിലും ഒരു കേക്ക് കട്ടിയാ.
രണ്ട് കേക്കുകൾ രണ്ട് മുറിക്ക് ഒന്ന് ചോപ്പാണ്.
ഞാൻ പറയുന്നത് മെൽവിനെ, ഇനി ഒരു മൂന്ന് ദിവസത്തേക്ക് ഫുഡൊന്നും ഉണ്ടാക്കണ്ട, എല്ലാം ഫ്രിഡ്ജിൽ കയറ്റി കഴിഞ്ഞോടുകൂടി.
എടാ കയ്യിൽ കത്തിക്ക്.
രാവിലെ കേക്ക്, ഉച്ചക്ക് കേക്ക്.
ഉം, കത്തിക്കൽ ഞാൻ കത്തിക്കാം. അതിനൊരു രീതികളൊക്കെ ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. എവിടെ ലെറ്റർ? ആ
ഇതാരാ? ഹായ്.
ഇത് സുഹൃത്താണ്.
ആ, നിങ്ങളെ ഫ്രണ്ടാ?
ലേറ്റർ കൊണ്ടാൻ വേണ്ടി വന്നാളാ. എന്നാ കത്തിക്കട്ടെ.
കൊറേ ആളായല്ലോ, നമ്മളെ വീട് മൊത്തം ആളായല്ല. മുത്തേ, ഇതെന്ത് സംഭവം?
ഏയ്, നിങ്ങള് കുറെ
വക്കീൽ എവിടെ? വക്കീൽ വന്നില്ല, വക്കീൽ വന്നില്ല. വക്കീൽ എന്തോ എന്തോ കേസ് ഇതായിട്ട് തിരക്കിലാ.
സമീറെ,
നാട്ടിലില്ല വക്കീൽ, നാട്ടിലില്ല.
ഫാൻ ഓഫ് ചെയ്യ്.
അത് നാട്ടിലുണ്ടോ? എത്തിയാ? തിരിച്ചെത്തിയാ? വക്കീലൊന്ന് വിളിച്ചു നോക്കണം.
സാധാരണ ഞാൻ കത്തിക്കലുണ്ട്, പക്ഷെ അത് നിങ്ങളെ കെട്ടിക്കണ്ടല്ലോ.
അന്ന് അല്ല, എന്നാ ഒന്ന് ലൈറ്ററില്ലാണ്ട് കത്തി.
അങ്ങനാണെങ്കിൽ
ഇന്നെന്താ ഇന്നെന്താഴ്ച? ഇന്നെന്താഴ്ച?
ശനി ശനി.
ശനിയാഴ്ച കത്തൂല.
ഇയാളെന്താ പറയുന്നത്? കള്ളനാണ് ഇയാള്.
ദാ, ഈ മിണ്ടിയുള്ള പ്രശ്നം അത്.
വേറെ ലൈറ്ററുണ്ടോ?
ഫുള്ള് നെഗറ്റീവാ.
ഇയാൾക്ക് ലൈറ്റോണ്ട് കത്തിക്കാൻ കഴിഞ്ഞില്ല, എന്നിട്ടല്ലേ ഊതി കത്തിക്കുന്നത് മണ്ടൻ.
പോലീസ് പോലീസ് പോലീസോ?
കേക്ക് കൊടുക്കും. ഓക്കെ, പോലീസിന് കൊടുക്കാനാ.
ഇനി താഴെ ഒരു പുല്ലും അറിയും ചെയ്യില്ല.
അല്ലടാ, അത് ഫാൻ ഉണ്ടായിട്ടാണ്.
ഫാനല്ല.
ഞാൻ പറഞ്ഞ നെഗറ്റീവ് എനർജി എന്ന് പറഞ്ഞില്ലേ?
നെഗറ്റീവ് എനർജി നിങ്ങളാണ് ആദ്യം നിങ്ങൾ ഇറങ്ങിക്കോളൂ.
അങ്ങനെ പറയാനല്ലേ, മോശമല്ലടാ. ഒന്നില്ലെങ്കിലും മന്ത്രവാദിലടാ, കള്ള മന്ത്രവാദിലടാ.
മലപ്പുറത്ത് അയമുക്കാക്കിയത്.
എടാ മോനെ, ഇത് അങ്ങനല്ല, അവിടെ നെഗറ്റീവ് എനർജി ഉള്ളത് കത്താഞ്ഞത്.
ഇനി
ഇത് മേഘത്തിൽ വേണ്ട പറഞ്ഞു.
എന്തൊക്കെയാണ് ഇത്? Happy birthday Jassi from Singapore.
ആ, റെഡി റെഡി.
എന്താ ജാസിന്റെ
റെഡി റെഡി റെഡി.
Okay, okay, okay. വാ, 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 കേക്ക് കട്ടാം, കേക്ക് കട്ടാം. ഇതെന്ത് ഈ പോലീസ് പോലീസ് സ്ഥലം പറയുന്നത്? ഇതെന്തിനാ വെറുതെ പേടിപ്പിക്കുന്ന? ഇവിടെ നല്ലൊരു കാര്യം നടക്കുമ്പോ അതിന്റെ ഇടക്ക് വെറുതെ ആവശ്യമില്ലാണ്ട് പോലീസ് റെയ്ഡോ?
മോനെ, പോലീസ് ഒന്നും വന്നാ കൊടുക്കാനുള്ള ഫുഡില്ല.
ഫുഡ് തരൂലേ? പോലീസല്ല, പട്ടാളം വന്നാലും
കോഴിക്കോട് ഫുഡ് കഴിക്കാൻ വന്നതാ.
വെറുതെ പരിപാടി കൊളാക്കല, പരിപാടി കൊളാക്കല. മുത്ത മുത്ത ഒരു ഡബ്ല്യു, കുറച്ച് ഡബ്ല്യൂസ് ഇട്ടെ, കുറച്ച് ഡബ്ല്യൂസ്. എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ ജാസി എന്ന് പറഞ്ഞ കേക്ക് കട്ട്.
ആ, അത് കൂടി, അത് കൂടി, അത് കൂടി.
ഡി ജെ അല്ല, ഡി ജെ ഇപ്പം വേണ്ട, അപ്പൊ കേക്കൂല.
Happy birthday to you, happy birthday to you, happy birthday to Jassi, happy birthday to you.
നീ എടാ, നീ എന്തെങ്കിലും മനസ്സിൽ വിഷ് ചെയ്തിട്ട് ഇത് ഊതി കെടുത്തണം ആദ്യം. നീ എന്തെങ്കിലും മനസ്സിൽ ആഗ്രഹിച്ചിട്ട് ഊതി കെടുത്ത്. അല്ല അല്ല, ഊതി കെടുത്തണം. നീ എന്തെങ്കിലും ആഗ്രഹിക്ക്.
അടുക്കള കയറണമെന്നായിരിക്കും വേണ്ട.
ഊത്. ആ, ഒറ്റ ഊതിനെല്ലാം കെടുത്തണം. ആ.
ഓനെന്താ പ്രാർത്ഥിച്ചതെന്നറിയോ?
എന്താ പ്രാർത്ഥിച്ചേ?
ഈശ്വരാ,
നിക്ക് നിക്ക്. ജാസി, എന്താ?
എനിക്ക് മന്ത്രവാദി എനിക്കറിയാം, സമീറിനെ ഈ കൊല്ലെങ്കിൽ പെണ്ണ് കിട്ടണേ.
ആദ്യമായിട്ടാണ് ജാസി കഴിച്ചത്.
ഹാപ്പി ബർത്ത്ഡേ പാട്ടെങ്കിലും.
ഡീജ ഒരു ഹാപ്പി ബർത്ത്ഡേ സോങ് വിട്. പക്ഷെ ഡീജന്റെ കൺസോളിന് സൗണ്ട് ഇല്ല. ഒരു ഡീജനെ കൊണ്ടുവന്നത് അയാളെ പേരെന്താന്ന് ചോദിച്ചേ നീ?
സമീറ ഒരു
ഡി ജെ രാജൻ കോഴിക്കോട്. അല്ല, ഞാൻ- ഞാൻ കളിയാക്കുന്നതല്ല, ശരിക്കും അയാളെ പേരതാ. ആ,
രാജേട്ടൻ
ഡി ജെ രാജ് കോഴിക്കോട്.
ഞാൻ ആദ്യം
മാക്കാകെ ക്ഷീണിച്ചല്ലേ? നീ ക്ഷീണിച്ചടാ.
അത് കണക്ക് കൊടുത്തു.
മാക്കിന്റെ കാര്യം പറഞ്ഞ ചാറ്റ് പുതിയ വ്യൂവേഴ്സിന് അറിയാത്ത അറിയാത്തൊരു കാര്യം ഞാൻ പറഞ്ഞ.
ഇത് ഈ കേക്ക് ടേസ്റ്റ് ചെയ്തില്ല.
മാക്ക് എന്ന് പറഞ്ഞാൽ പണ്ട് എന്നെ നല്ല കിടിലം പോലെ മാനേജ് ചെയ്തോണ്ട്
അല്ല അങ്ങോട്ട് വന്നില്ല, ഞാൻ അങ്ങോട്ട് വന്നിട്ടുള്ളൂ, ഇങ്ങോട്ട് വന്നില്ല.
അതെ അതെ.
ഒരു കാര്യമില്ലായിരുന്നു.
എടാ മമ്മൂന് കഷ്ടം നോക്കണം.
എന്തിനാ നീ എന്തിനാ പോയത്? എന്തിനാ പോയത്? പറഞ്ഞു കൊടുക്ക. ഇവനിവിടെ നല്ല സാലറി, നല്ല ഫുഡ്, നല്ല വൈബ്, എല്ലാം അടിപൊളിയായിരുന്നു. പക്ഷെ ഇവന്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രമാണികൾ. മറ്റേ ഇതാണ്, എന്താണ് എന്താ പറയില്ലേ,
ഡി ജെ
പ്രാണിനെ അവരുടെ ഇഷ്ടമാണ്.
ആ ആ ഇവന്റെ ഫാമിലി സമ്മതിക്കുന്നില്ല. എന്റെ കൂടെ ജോലി എന്നുള്ള ഇവന്റെ ഫാമിലി സമ്മതിക്കുന്നില്ല. പക്ഷെ ഇപ്പൊ ഇപ്പം സമ്മതിക്കുന്നു തോന്നില്ല. ഇപ്പൊ ഓക്കെയാ.
അവർക്കിപ്പോ വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല.
പണ്ട് എന്ന് പറഞ്ഞാ പണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ അമ്മായി പരിപാടിയല്ലേ ചെയ്യില്ല. അപ്പം ഇവന്
എല്ലാവരും കൂടെ പറയുമ്പോ എല്ലാം പറയണല്ലോ.
ഇപ്പൊ ഓക്കെ, ഇപ്പൊ ഓക്കെ.
ആ അല്ല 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 ഒരിക്കലും ഇവന്റെ ഫാമിലിന്റെ തെറ്റാന്ന് ഞാൻ പറയുന്നില്ല, അത് എന്റെ തെറ്റായിരുന്നു.
എല്ലി പിള്ളേരെ കാണാൻ പറഞ്ഞ
ആ അപ്പൊ അങ്ങനെ ഒരാളുടെ കൂടെ മാനേജറായിട്ട് നിൽക്കാന്ന് പറഞ്ഞാൽ അവർക്കൊരു നടക്കണമല്ലോ.
ഇപ്പൊ ഓക്കെ.
അങ്ങനെ ഇവനാ ആ വേണ്ട മതി.
എല്ലി പിള്ളേച്ച കളർ
അങ്ങനെ ഇവന് ഒഴിഞ്ഞതാണ് എന്റെ അടുത്ത് മാനേജറായിട്ട്. തിരിച്ചു കയറാൻ ഉദ്ദേശം ഉണ്ടോ?
ഇത് കുടിക്ക്.
ഇൻഷാല്ലാ.
ഏ
Let's see what അല്ലേ?
എടുക്ക എടുക്ക. കേക്കും ജിലേബിയും കേക്കും.
ടെൻത്ത് മെമ്പർ മാക്ക് എന്നെല്ലാം പറയുന്ന അതാ. പക്ഷെ പറഞ്ഞിട്ട് ആരും ഓൻ വരൂല. ഞാൻ അവനെ എപ്പം വിളിക്കില്ല. ഞാൻ എല്ലാ ദിവസവും വിളിക്കുന്ന ഒരാളിതാണ്. ഞാൻ ഫോണിൽ ഞാൻ അധികം ഫോൺ വിളിയും പരിപാടിയില്ല. പക്ഷെ എല്ലാ ദിവസവും ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരേ ഒരാൾ മാക്ക.
മായ എന്തിനാവോ മൂപ്പരായോണ്ടാ തിന്ന് എന്തിനാവോ?
പക്ഷെ ഇവന് ലൈവ് പിന്നെ തിരിച്ച് ടെൻത്ത് മെമ്പറായിട്ട് കയറി ഇങ്ങനത്തെ ഇവന് താല്പര്യമില്ലടാ.
ഇയാള്
ഇത് തന്നെ ജാസിന്റെ ബർത്ത്ഡേ ആയിക്കൊണ്ട് മാത്രം വന്നേ, അല്ലെങ്കിൽ അവൻ വരൂല.
എല്ലാവർക്കും കേക്കും. ലഡു ജിലേബിയും കേക്കും.
കത്തി എവിടെ?
ആ കേക്കെല്ലാം മാറ്റി, കേക്കെല്ലാം മാറ്റി. Party time, party time,
Party
Party
party time. അല്ല ഞാൻ ചോദിക്കട്ടെ, ഫുഡ് കഴിച്ചിട്ട് പാർട്ടി ആക്കുന്നല്ലോ, പാർട്ടി ആയിട്ട് ഫുഡ് ആക്കുന്നോ?
പാർട്ടി വേണോ? പാർട്ടി വേണോ?
പാർട്ടിയായിട്ട് ഫുഡാക്കാം. മറ്റേ ഫുഡ് കഴിച്ച് ഞാൻ പാർട്ടി ആക്കാൻ കഴിയില്ല.
ഓക്കെ, പാർട്ടി ആയിട്ട് ഫുഡ്. ആ എന്നാ ഇതെടുത്തോ, ഒന്ന് മാറ്റോ.
ആ തിന്നിട്ട് എങ്ങനെ കളിക്കാം?
അതെ അതെ, തിന്നു കഴിഞ്ഞാൽ കളിക്കാൻ പറ്റില്ല.
ഇതാകുമ്പോ കളിച്ചു കഴിഞ്ഞാൽ നല്ല തിന്നാ.
മതി മതി മതി.
നീ എന്തിനെ കുറിച്ചാ പറയുന്നത്?
ഉം അല്ലടാ,
അതല്ല ഡാൻസ്.
ഏ
എനിക്ക് ഡാൻസ് ഒന്നും പറ്റില്ല, ഡാൻസ് ഒന്നും പറ്റില്ല.
ആ കൊണ്ടുപോയി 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 കൊണ്ടുപോയി.
ഞാനൊരു പുരോഹിതനല്ലേ, ഡാൻസ് കളിക്കാൻ പറ്റുമോ?
ഇതാ ഇതാ ഇവിടെ നോക്ക്.
പുരോഹിതനാണെങ്കിൽ അപ്പുറം പുറത്തു പോയി.
ഡാൻസ്
ഏ ഇവിടെ നിന്ന് പാർട്ടിയുടെ ആണ്, നിങ്ങൾ ഇതൊന്നും ഇവിടെ നടക്കൂല.
ആ
കേട്ടില്ല?
മന്ത്രവാദ പരിപാടി ഇവിടെ ഇന്നില്ലേ?
ആ ഇതെല്ലാം ഒന്ന് എടുത്ത് മാറ്റോ, ഇതെല്ലാം ഒന്ന് എടുത്ത്
മറ്റേ
കത്തിച്ചാട്ടില്ലേ, ഈ
മാറ്റോ.
ഏ പിന്നെ
കത്തിച്ചാട്ടില്ല മുപ്പര് പുറകോട്ട് കത്തിക്കുന്ന ആളാ.
എടാ മുത്തേ, അത് കത്തിയായിട്ടല്ല, അത് ചില ദിവസങ്ങളിൽ അങ്ങനെയാ.
ഇയാൾ ഉടായിപ്പാന്ന്.
എടാ മാ എടാ മോനെ, മേഘത്തിരി കത്തി അപ്പൊ പ്രേതം വരും, എനിക്കറിയാത്തോണ്ടത്.
കം ബാക്ക് മാക്ക് എന്ന് പറയുന്നത്. Come back, come back Mac.
ഞാൻ കത്തിച്ച അപ്പൊ വരും.
ഞങ്ങൾ പണ്ട് താമസിച്ചോണ്ടിരുന്ന വീടാണ് ഞാനിതൊക്കെ.
Jassi വിളിച്ചിട്ടുണ്ട്, ജാസി ഗിഫ്റ്റ് ഉണ്ട്, ഗിഫ്റ്റ് ഉണ്ട്, ഗിഫ്റ്റ് ഉണ്ട്.
ആ
ഗസ് ഗസ് ഗിഫ്റ്റ് എന്നാണ് ഗസ്.
അവിടെ കുടിക്കുമ്പോഴാണ് ഞാൻ എത്ര വട്ടം കണ്ടിട്ടുണ്ട്.
ആണോ?
കുര്യാക്കോസ് എന്താ ഓളെ
അത് ഇതേപോലെ ആയിരുന്നോ? അല്ല സോറി, ഇവനെ പോലെ നിന്റെ പോലത്തെ പ്രേതങ്ങളെ
ജാസിന്റെ ഗിഫ്റ്റ് ഗസ്.
ഞാൻ പറഞ്ഞില്ല സെമീറെ, ഈ എന്റെ പോലെ ഇപ്പം പറഞ്ഞ
ഓക്കെ,
കുത്തിത്തൂക്കന്നെ ചങ്ങായിട്ടാ.
ക്ലൂ തരാം.
സമീറ ഒന്ന് കെട്ടിപ്പിടിക്കട്ടോ.
സ്ട്രീമായിട്ട് വന്നു, സ്ട്രീം.